ലോകത്ത് പല രാജ്യങ്ങളും യുദ്ധം നടക്കുന്ന പല രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ആയുധങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്.
ഉം. ഉം.
അതിന് പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ അവകാശപ്പെടാറുണ്ട്, അവരുടെ അവകാശമാണ് എന്നുള്ള തരത്തിൽ.
ഉം. ഉം.
ഞാൻ ചോദിക്കാൻ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ദുബായിൽ ഇത്തരത്തിലൊരു ആയുധ മേളയാണ് നടന്നത്, ആയുധ പ്രദർശന മേള നടന്നു.
ഉം. ഉം. ഉം.
അവരുടെ രാജ്യത്ത് സംഘടിപ്പിക്കുന്നതാണ്. അതിലെന്താണ് തെറ്റ് എന്ന് ചോദിച്ചാൽ തെറ്റൊന്നും എനിക്ക് കാണുന്നില്ല.
ഉം.
പക്ഷേ ഓസ്ട്രേലിയ ദുബായിക്ക് അത് കൊടുക്കുന്ന ആയുധങ്ങളുണ്ട്.
ഉം. ഉം.
ഈ ആയുധങ്ങൾ തന്നെയാണ് ഇപ്പോൾ വലിയ കലുഷിതമായ പ്രശ്നങ്ങൾ നടക്കുന്ന സുഡാനിലുള്ള RSF-ഉം ഉപയോഗിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഉം. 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 ഉം.
എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
പക്ഷേ അവിടെ പ്രദർശിപ്പിച്ചിരുന്ന ഈ മേളയിൽ പ്രദർശിപ്പിച്ചിരുന്ന ആയുധങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ അവകാശപ്പെടുന്നുണ്ട്. അത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് ആയുധം കൊടുക്കുക എന്ന് പറയുന്നത് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഡീലാണ്.
ഉം.
അതിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല, അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നത് പോലെയായിരിക്കും.
ഉം.
പക്ഷേ ഈ സുഡാൻ പോലുള്ള ഒരു പ്രദേശത്തേക്ക്, ഒരു രാജ്യത്തേക്ക് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ കടത്തുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലും ഇവർക്ക് വലിയ താല്പര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
മറ്റൊന്ന് അവിടുത്തെ മാനുഷികമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണല്ലോ.
അതെ അതെ, സങ്കടകരമാണ്.
കാരണം എത്രയോ പേരാണ്, സങ്കടകരമാണ്, ചിത്രങ്ങളൊക്കെ നമ്മുടെ കരളലിയിപ്പിക്കുന്നത് തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് എന്ത് ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരത്തിൽ ആയുധങ്ങൾ കടത്തുന്നുണ്ടെങ്കിൽ ദുബായ് ഇത് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതാണ്.
ഉം. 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 അത് പ്രജിത ചോദിച്ച ഒരു വരി, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അധാർമികം തന്നെയാണ്.
ഉം.
അങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഉം.
UAE ശക്തമായിട്ട് അതിനെ നിഷേധിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ ചെയ്യാൻ ഒരിക്കലും മുതിരില്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
ഞങ്ങളുടെ നയം അതല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ എങ്കിലും കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ്. ആ മണ്ണിൽ, സുഡാൻ്റെ മണ്ണിൽ നടക്കുന്ന അധാർമികമായ കാര്യങ്ങൾ, ആ അധാർമികമായ കാര്യങ്ങൾ ചില്ലറയൊന്നുമല്ല.
ഉം.
ഇവിടെ ഇപ്പോൾ ഇത് നടക്കാനുള്ള ഈ ഒരു ചർച്ച വരാനുള്ള ഒരു കോണ്ടസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ UAE നടന്ന ആയുധമേള, അതൊരു ആയുധ പ്രദർശനമാണ്.
അതെ. ഉം.
ഈ ആയുധ പ്രദർശനത്തിൽ ഓസ്ട്രേലിയ അവരുടെ ആയുധങ്ങൾ സ്ഥിരമായിട്ട് ഇത്തരം ആയുധ പ്രദർശനങ്ങൾ നടക്കുമ്പോൾ പ്രദർശിപ്പിക്കാറുണ്ട്.
ഉം.
അത്തരത്തിൽ UAE-യുമായിട്ട് ഓസ്ട്രേലിയക്ക് 300 ദശലക്ഷം ഡോളറിൻ്റെ, ഏതാണ്ട് 300 മില്യൺ ഡോളറിൻ്റെ ആയുധ ഇടപാടുണ്ട്.
ഓ, വലിയ എമൗണ്ടാ.
കയറ്റുമതി വലുതാണ്. അപ്പോൾ പ്രതിരോധ ഉപകരണങ്ങളും കയറ്റുമതി ചെയ്തിട്ടുണ്ട് UAE-യിലേക്ക്.
ഉം.
അപ്പം ഓസ്ട്രേലിയൻ പ്രതിരോധ വകുപ്പ് തന്നെയാണ് ഈ കണക്കുകളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് വിശ്വസിക്കാവുന്നതാണ്.
ഉം. ഉം.
അപ്പം 300 ദശലക്ഷം ഡോളറിൻ്റെ ഈ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ടെങ്കിൽ UAE അത് എവിടേക്കാണ്? UAE യുദ്ധമൊന്നും നടത്തുന്നില്ല.
ഉം.
അവർ അതിന് ആയുധ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ആയുധങ്ങൾ പിന്നെ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നു എന്ന് മാത്രം നമുക്ക് കരുതാൻ വയ്യ.
ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് UAEയുടെ സുഡാനിലുള്ള മറ്റ് താല്പര്യങ്ങൾ എന്തൊക്കെയാണ് അതെല്ലാം കൂടെ ചേർത്ത് പരിശോധിച്ചുകൊണ്ടാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസികളൊക്കെ ഇങ്ങനെ ഒരു ആരോപണം പറയുന്നത് തന്നെ.
ഉം. ഉം.
അപ്പം ഈ ആയുധങ്ങളൊക്കെ ആരോപണം ഇതാണ്, UAE ഈ ആയുധങ്ങൾ UAE വഴി സുഡാനിലെ അതിക്രമങ്ങൾക്ക് കാരണക്കാരായ ആ അർദ്ധ സൈനിക വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? ഇതാണ് അവരെ സംശയത്തിൻ്റെ മുന്നിലേക്ക് UAE കൊണ്ട് നിർത്തുന്നത്. അർദ്ധ സൈനിക വിഭാഗം എന്ന് പറയുന്നത് RSF ആണ്. അവിടെ രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന് SAF, അവിടുത്തെ യഥാർത്ഥത്തിലുള്ള സൈനിക വിഭാഗവും, ഒന്ന് റാപ്പിഡ് ഫോഴ്സുമാണ്, സപ്പോർട്ട് ഫോഴ്സുമാണ് RSF. ഈ രണ്ട് വിഭാഗങ്ങളും ആദ്യം ഒരുമിച്ചായിരുന്നു.
ഓക്കെ.
പിന്നീട് ഇവർ ചില മൈനുകളുടെ തർക്കം, സ്വത്തുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ, ചില പ്രാദേശിക തർക്കങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ തമ്മിലുള്ള ഈ സംഘർഷം പരസ്പരം ഏറ്റുമുട്ടലിലേക്ക് വഴിവെക്കുകയും, നമ്മൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, നമ്മൾ ആ ചർച്ച ചെയ്തതാണ് സുഡാനിലെ ഒരു പ്രദേശത്തെ ആശുപത്രി, അവിടെ ഒരു സൗദിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നൊരു മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ അവർ ഈ RSFൻ്റെ പ്രവർത്തകർ വന്നിട്ട് നിഷ്കരുണം സ്ത്രീകളെയും കുട്ടികളെയും മെറ്റേണിറ്റി ഇത് കഴിഞ്ഞ് കിടക്കുന്നവരെയൊക്കെ വെടിവെച്ച് കൊന്ന് ഒരു തവണയല്ല 3 തവണ വന്നിട്ട് അവരങ്ങനെ കൊല്ലപ്പെടുകയുണ്ടായി.
അതെ.
നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ട ആളുകളിൽ പല ആളുകളുടെയും മൃതദേഹങ്ങൾ ഈ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ കുഴികളെടുത്ത്, വലിയ കുഴികളെടുത്തിട്ട് അവിടെ കുഴിച്ചു മൂടി മറ്റുള്ളവർ ലോകത്തിന് മുന്നിൽ കാണാത്ത രീതിയിലാക്കി വെച്ചു. എന്നാൽ അതിനേക്കാളും കരളലിയിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് രക്ഷപ്പെടാൻ ശ്രമിച്ച ആളുകളെ സ്വയം ഇതുപോലെ കുഴിയെടുത്തിട്ട്, മരണക്കുഴികളെടുത്തിട്ട് അവരെ ആ കുഴികളിൽ സ്വയം കുഴിച്ചു മൂടുന്ന അതിദാരുണമായ ലോകത്തെവിടെയും കാണാത്ത തരത്തിലുള്ള കാഴ്ചകൾ അവിടെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വരുന്ന ഈ സ്ഥലത്തു നിന്നും ഏതാണ്ട് 1,20,00,000-ഓളം ആളുകളാണ് പലായനം ചെയ്തത്. ഈ പലായനം ചെയ്ത ഈ അർദ്ധസൈനികർ വേട്ടയാടുന്ന ഈ മനുഷ്യർ അർദ്ധപ്രാണൻ കൊണ്ടാണ് പോകുന്നത്. എണീറ്റ് നിൽക്കാൻ വഴിയില്ലാത്ത, നിവൃത്തിയില്ലാത്ത, ഭക്ഷണം പോലും മര്യാദയ്ക്ക് കിട്ടാത്ത, മുഴുവൻ സോഴ്സുകളും അടഞ്ഞു കിടക്കുന്ന, മറ്റൊന്നും ചെയ്യാനില്ലാത്ത മനുഷ്യരാണ് അവിടെ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ സുഡാൻ്റെ ചരിത്രം നോക്കുമ്പോൾ സ്പെയിനിൻ്റെ കോളനിയായിരുന്നു. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 10 വർഷം കഴിഞ്ഞാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ആ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈജിപ്തിനെയായിരുന്നു അതിൻ്റെ മേൽനോട്ടം ഉണ്ടായിരുന്നത്. ആ ഈജിപ്തിനോടുള്ള അവർക്ക് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ഈ ഗോത്രങ്ങൾ തമ്മിൽ ഇത് അവസാനിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷം സുഡാൻ സ്വതന്ത്രമായി. ഈ ഗോത്രങ്ങൾ തമ്മിൽ പക്ഷേ പരസ്പരം ഏറ്റുമുട്ടി. ഇവർക്ക് ഈ ഗോത്രവർഗ്ഗക്കാരൊക്കെ തമ്മിലുള്ള ഈ ബാർബേറിയൻ സ്വഭാവമുള്ള ആളുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പരസ്പരം ഇവർക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഭക്ഷണമില്ലെങ്കിലും യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. അതവരുടെ കാട്ടുനീതിയാണ്. ആ കാട്ടു നിയമങ്ങൾ എപ്പോഴും നടപ്പാക്കിക്കൊണ്ടിരിക്കും. അതിന് കാരണങ്ങളൊന്നുമില്ല. കാരണം അവർ പല കാരണങ്ങളും അവർ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നീട് അത് നീണ്ട 20 വർഷത്തോളമാണ് ഇവരുടെ ഈ യുദ്ധം നടന്നത്. ഇത്തരത്തിലുള്ള യുദ്ധം നടന്നിട്ട് ആ 20 വർഷം പല അന്തർദേശീയ ഇടപെടലുകളെ തുടർന്ന് അത് അവസാനിക്കുകയും പിന്നീട് ആ യുദ്ധം കുറച്ചു കാലം ഒന്ന് ശാന്തമായി ഇരുന്നതിന് ശേഷം പിന്നെ അത് മതപരമായിട്ടുള്ള യുദ്ധമായിട്ട് മാറി. ഒന്ന് ഇസ്ലാമിക് ആളുകളും പിന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് അത് വഴിതെളിച്ചു. അത് പിന്നീട് പിന്നെ രൂപം മാറി. അപ്പോഴും യുദ്ധം തന്നെയാണ്, ഏറ്റുമുട്ടൽ തന്നെയാണ്.
അതെ.
അത് രൂപം മാറിയിട്ട് ഇപ്പോൾ ഈ SIFും RSFും തമ്മിലുള്ള യുദ്ധമായിട്ട് മാറി. ഇവരൊരുമിച്ചായിരുന്നു കേട്ടോ. ഈ സൈനിക വിഭാഗം അർദ്ധസൈനിക വിഭാഗം ഒരുമിച്ചായിരുന്നു ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവരെ ഈ പറഞ്ഞതുപോലെ പ്രസിഡന്റ് ഒമർ അൽ ബഷീറിനെ നിഷ്കാസിതനാക്കിയ 2019 ആ നീക്കം ചെയ്തതിന് ശേഷമാണ് സിവിൽ ഭരണത്തിലേക്ക് മാറാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന സമയത്താണ് ഈ പട്ടാള ഭരണം വന്നത്. സൈന്യം വന്നത് പിടിച്ചെടുത്തിട്ട് അൽ ബർഹാൻ എന്ന് പറഞ്ഞ ഫത്ത അൽ ബർഹാൻ അദ്ദേഹമാണ് നേതൃത്വം നൽകിയത്. എന്നാൽ അർദ്ധസൈനിക വിഭാഗത്തെ മുഹമ്മദ് ഹംദാനുണ്ട്. അദ്ദേഹം ഹെമേത്തി എന്നറിയപ്പെടുന്ന ആളാണ്. ഈ ഹെമേത്തിയാണ് പ്രധാനപ്പെട്ട കക്ഷി. UAEയുടെ സുഹൃത്തു കൂടിയാണ് ഈ ഹെമേത്തി.
ഓ.
ഈ ആളുടെ കീഴിലാണ് ശക്തമായിട്ടുള്ള സേന ഡാഫൂർ എന്ന് പറയുന്ന ഈ ഹോസ്പിറ്റലൊക്കെ അടങ്ങുന്ന ആ ഏരിയ.
ഉം.
ഈ ഡാഫൂറിലാണ് വലിയ ഗോൾഡ് മൈനുകൾ ഉള്ളത്.
ഉം.
ആ ഗോൾഡ് മൈനാണ് അതിൻ്റെ ഓണർഷിപ്പിനെ സംബന്ധിച്ചാണ് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത്.
ഉം.
അത് കൈക്കലാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഇഷ്യൂ.
ഉം.
അപ്പോൾ അത് അങ്ങനെ വന്ന് നിലവിലെ ഈ പലായനങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്ന് ആയിരക്കണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ പലായനം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാനവിക ലോകം കണ്ടിട്ടുള്ളത് വെച്ച് ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ മാനവിക പ്രതിസന്ധിയാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പം അത് വംശീയ അതിക്രമങ്ങളൊക്കെ ലോകത്തിൽ ഇത് നടക്കുമ്പോൾ ഇവിടെയാണ് ഈ ആയുധ പിന്തുണ RSF മുഖേന UAE നൽകുന്നു എന്ന് പറയുന്നത്. ഇവിടെ ഈ UAE പറയുന്നത് ഇവർ RSFന് നൽകുന്നത് ഈ റഷ്യൻ വാഗ്നർ പോലുള്ള ഗ്രൂപ്പുകളും അവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉവ്വ് ഉവ്വ്. ഉം. ഉം. ഉം.
അപ്പം അതൊരു ആരോപണമാണ്. അപ്പം ഇറാനും ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായവും ലഭിക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങളുണ്ട്.
ഉം.
അപ്പം ഈ ഒരു ചർച്ചയിലാണ് UAEക്ക് എന്താണ് അവിടെ താല്പര്യം, എങ്ങനെയാണ്? അപ്പം നമ്മൾ ഈ ഒരു അന്തരീക്ഷം പറഞ്ഞു വരുമ്പോൾ ഇനി UAEയിലേക്ക് വന്നാൽ UAE അതാണല്ലോ നമ്മുടെ ആരോപണം, ലോകത്തിൻ്റെ ആരോപണം എന്തിന് എന്നുള്ളതാണ്.
ഉം. അതെ, എന്തിന്?
അപ്പോൾ സാമ്പത്തികവും പ്രകൃതി വിഭവപരവുമായ താല്പര്യങ്ങൾ UAEക്ക് ഉണ്ട് എന്ന് തൽപര കക്ഷികൾ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു.
ഉം.
അവിടെ അത്രയ്ക്ക് പ്രകൃതി സമ്പന്നമായിട്ടുള്ള വിഭവങ്ങളുള്ള രാജ്യമാണ്.
ഉം.
പ്രത്യേകിച്ച് സ്വർണത്തിൻ്റെ വലിയ ശേഖരമുണ്ട്. സ്വർണ്ണക്കടത്തിൻ്റെ നിയന്ത്രണം, സ്വർണത്തിൻ്റെ നിയന്ത്രണം UAEക്ക് ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്താ കാരണം?
ഉം.
ഈ സുഡാനിലെ RSFൻ്റെ കയ്യിലാണ് ആ സ്വർണത്തിൻ്റെ ഖനികളുടെ നിയന്ത്രണമുള്ളത്. അപ്പോൾ അതിൻ്റെ കയറ്റുമതി ശൃംഖല വലിയൊരു വിഭാഗം അവർ നിയന്ത്രിക്കുമ്പോൾ UAEക്ക് എന്താണ് വേണ്ടത്? ആഗോള സ്വർണ്ണ വ്യാപാരത്തിൻ്റെ ഒരു പ്രധാന പങ്ക് ദുബായ് കേന്ദ്രമാക്കിയാണ്. അപ്പോൾ RSFൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് സ്വർണം ലഭിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ നിയന്ത്രണങ്ങൾ തങ്ങളുടെ കയ്യിലാക്കാമെന്ന് അവർ താല്പര്യപ്പെടാം, സ്വാഭാവികമാണ്. അപ്പോൾ ഹൈമേത്തിയുടെ നിയന്ത്രണത്തിലുള്ള ഈ സ്വർണ്ണ ശൃംഖല UAEയുമായി അടുത്ത ബന്ധം പുലർത്തുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അപ്പം അത് മാത്രമല്ല, പ്രാദേശികമായ സ്വാധീനം വർദ്ധിപ്പിക്കാൻ UAE ആഗ്രഹിക്കുന്നുണ്ട്. ആഫ്രിക്കയുടെ മോൾ ആ മേഖലയിൽ വലിയ സ്വാധീനം അവർക്ക് വേണമെന്ന് ദീർഘകാലമായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചെങ്കടലിലെ റെഡ് സീയുടെ തീരത്ത് സുഡാൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള UAEക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥലം കൂടിയാണ്. അവിടെ ഒരു വ്യാപാര പങ്കാളിയാവാൻ, അതുകൊണ്ട് തന്നെ ചെങ്കടൽ വഴിയുള്ള വ്യാപാര പാത അത് അവരെ സ്വാധീനം ചെലുത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അവിടെ ഇടപെടുന്നതിൻ്റെ അധികാരത്തിൽ വന്നാൽ അതിന് കാരണം എന്ന് പറയുന്നത് അവിടെ ഈ RSF പോലുള്ള അർദ്ധസൈനിക വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം അവിടെ അധികാരത്തിൽ വന്നാൽ അവർക്ക് അനുകൂലമായി അതിനെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. മാത്രവുമല്ല, ആ മേഖലയിലെ തങ്ങളുടെ പ്രധാന ശത്രുക്കളായിട്ടുള്ള ഇറാൻ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾക്കുള്ളൊരു മറുപടി കൂടിയായിരിക്കും UAE സംബന്ധിച്ച് അത്. ഇതാണ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ. പിന്നെ ഈ RSFന്റെ ഈ ബന്ധങ്ങളുണ്ട്. ഈ ഹൈമേത്തിയും UAEയുമായിട്ടുള്ള അടുത്ത ദീർഘകാലമായിട്ടുള്ള അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളാണ്. യമനിലെ ആഭ്യന്തര യുദ്ധം നടക്കുമ്പോൾ ഹൈമേത്തിയുടെ നേതൃത്വത്തിലുള്ള താൽക്കാലിക സൈന്യത്തെയാണ് UAE അവിടേക്ക് അയച്ചത് സഹായിക്കാനായി.
ഓ,
അപ്പൊ അന്ന് മുതൽ തുടങ്ങിയതാണ് ഇവരുടെ ഈ പാർട്ട്ണർഷിപ്പ്.
എന്താ?
ആ പാർട്ട്ണർഷിപ്പ് ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ സുഡാൻ സൈന്യത്തോടുള്ള എതിർപ്പുണ്ട് UAEക്ക്. എന്നുവെച്ചാൽ ഇസ്ലാമിസ്റ്റ് താല്പര്യങ്ങൾ പുലർത്തുന്ന, ആഭിമുഖ്യം പുലർത്തുന്ന മേജർ അവിടുത്തെ സൈന്യം എന്ന് പറയുന്നത്. എന്നാൽ UAE അതല്ല, മതേതര താല്പര്യങ്ങൾ പുലർത്തുന്ന ഒരു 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 രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ തങ്ങൾ ആ ചിത്രത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് UAE നിൽക്കുന്നത്. പക്ഷേ ഈ ബന്ധം, ഈ ഹൈമേത്തിയായിട്ടുള്ള ബന്ധം തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ടും അവർക്ക് ഉണ്ടെന്ന് തെളിയിക്കുന്ന ചില കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്, ശരിയെന്ന് തോന്നിക്കുന്നു. മാത്രമല്ല, ഈ റുവാണ്ട പോലുള്ള രാജ്യങ്ങളിലേക്ക് പിന്നെ വിമാനങ്ങളിൽ താൽക്കാലിക മാനുഷിക സഹായം എന്ന നിലയ്ക്ക് പല കാര്യങ്ങളും എത്തിക്കുന്നതിനിടയിൽ അതിൽ ആയുധങ്ങൾ ഒളിച്ചു കടത്തുന്നുണ്ട് എന്നാണ് ആരോപണം. അപ്പം ഇത് UAE നിന്ന് പോകുന്ന വാഹനങ്ങളാവാം, വിമാനങ്ങളാവാം. അപ്പോൾ ഓസ്ട്രേലിയ UAE വഴി ആയുധങ്ങൾ സുഡാന് നൽകുന്നുവെന്നും അവിടുത്തെ RSFന്റെ താൽക്കാലിക സൈന്യത്തിന് അവർ സംരക്ഷണം നൽകുന്നെന്നും സപ്പോർട്ട് ചെയ്യുന്നുവെന്നും പറയുമ്പോൾ UAEയുടെ താല്പര്യം അവിടുത്തെ സ്വർണ്ണ ഖനികളാവാം, ആ മേഖലയിൽ അവർക്ക് കൈപ്പിടിയിൽ ഒതുക്കാനാവാം, അല്ലെങ്കിൽ തങ്ങൾ എതിർക്കുന്ന തുർക്കിക്കും ഇറാനും മേലുള്ളൊരു മേൽക്കൈക്ക് വേണ്ടി ശ്രമിക്കുന്ന അവരുടെ താല്പര്യങ്ങളാവാം. ഇതിലേതുമാകാം. ഇത് ശരിയോ തെറ്റോ എന്ന് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.